ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങളാണ് സ്വർണ്ണ വിപണിയെ ഇപ്പോൾ ശക്തമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പുറമെ ഇന്നലെ വൈകുന്നേരം വന്ന U S P P I ഡാറ്റയും സ്വർണത്തിന് അനുകൂലമായിരുന്നു. ആ ഡാറ്റയ്ക്ക് ശേഷം യു എസ് ട്രഷറി ഈൽഡും ഡോളറും ഇടിയുകയും സ്വർണ്ണ വിപണി വീണ്ടും കുതിച്ചുയരുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ സർവ്വകാല റെക്കോർഡിലേക്ക് കുതിച്ചു. രണ്ടായിരത്തി നാനൂറ് ഡോളറിനടുത്തേക്ക് നീങ്ങിയ സ്വർണം ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ് രൂപ കൂടി. ഇന്ന് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.